കുടുംബി സമുദായത്തിന്റെ കൊടുങ്ങല്ലൂർ ദേവീ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കുരുമ്പാമ്മ ക്ഷേത്രസന്നിധിയിൽ പൈതൃകമായി നടത്തിവരാറുള്ള ഗുരുതിക്കുളി നടത്തി. ക്ഷേത്രത്തിലെ സമുദായത്തിന്റെ തനത് വഴിപാടായ തണ്ണീരാമൃതം സ്വീകരിച്ച ചടങ്ങുകൾ അവസാനിച്ചു.
കുരുമ്പാമ ക്ഷേത്രത്തിൽ രാവിലെ ദീപാരാധനയെ തുടർന്ന് ചേന്തംകുളം പരിസരത്തുള്ള സമുദായ സ്ഥലത്തും താലം പൂജയ്ക്ക് ശേഷം കാവടി വാദ്യമേളങ്ങളോട് ആരംഭിച്ച പട്ടെഴുന്നള്ളിപ്പ് കുരുമ്പാമ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നു. ഗോവയിൽ നിന്ന് കടൽ മാർഗം വഞ്ചിയിൽ പലായനം ചെയ്ത് കൊടുങ്ങല്ലൂർ അമ്മയിൽ അഭയം നേടിയതിന്റെ ഓർമ്മ പുതുക്കലെന്നോണം കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ നിന്ന് വഞ്ചിയെ താളമേളത്തോടെ എതിരേറ്റ് കുരുമ്പാമ ക്ഷേത്ര സന്നിധിയിൽ എത്തിക്കുന്നു. വൈകിട്ട് ദീപാരാധനയ്ക്കു ശേഷം വഞ്ചിയിൽ ചുണ്ണാമ്പ്, മഞ്ഞൾ എന്നിവ കലക്കി ഗുരുതിക്കുളിക്ക് ശേഷം ക്ഷേത്രത്തിലെ സമുദായത്തിന്റെ തനത് വഴിപാടായ തണ്ണീരാമൃതം സ്വീകരിച്ച് ചടങ്ങുകൾ അവസാനിച്ചു. അജിത് കുമാർ K K, Prajith V P, Dileep Kumar K M, Ravinath K, Reshma എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. MEDIA TIME, Kodungallur.